പാറു നോക്കട്ടെ.
ഉം.
ആ ആ ഇനി ഇത് ഇത് പാറു.
ഓക്കെ. ഇത് ഇത് അടുത്ത്. ഉം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പതിവിലും വ്യത്യസ്തമായിട്ട് നമ്മുടെ വീഡിയോ നമ്മുടെ ടെറസ് ഗാർഡനിൻ്റെ വീഡിയോ ആണ് കേട്ടോ. സാധാരണ ഡേ ഇൻ my life അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യാറ്. എന്നാൽ നാട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നമ്മുടെ ടെറസിലെ കൊച്ചു garden ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അത്ര വലിയ ഒരു സംഭവമൊന്നുമല്ല, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് പച്ചക്കറികൾ. അതിനു മുന്നേ ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ സീസൺ അനുസരിച്ചിട്ട് മാറി മാറി നമ്മൾ പച്ചക്കറികൾ നടുമല്ലോ. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളായിരിക്കുമല്ലോ അന്ന് കണ്ടതിലും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇന്നിപ്പോൾ ഒരുപാട് പച്ചക്കറികളൊന്നുമില്ല. കാരണം മഴയൊക്കെ കൂടി കൂടി നിന്ന സമയത്തൊക്കെ കുറേ പച്ചക്കറികളൊന്നും അങ്ങനെ നട്ടതൊന്നും പിടിക്കാതെയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ നട്ട് ഓരോന്ന് വരും, അത് കഴിഞ്ഞ് അടുത്തത് അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നട നടാറുള്ളൂ. ഞങ്ങൾ ആരും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഒരുപാടൊന്നും ആവശ്യം വരാറില്ല. അപ്പോൾ പയർ എപ്പോഴും വീട്ടിലുണ്ടാവും കേട്ടോ. പയർ വള്ളിപ്പയറും കുറ്റിപ്പയറും ഒക്കെ ആയിട്ടുണ്ടാവും. ഇപ്പോൾ കുറ്റിപ്പയറില്ല, വള്ളിപ്പയർ മാത്രമേ ഉള്ളൂ. ഇത് നല്ല നീളം പയറാണ് കേട്ടോ. അത്യാവശ്യം നല്ല തൊടമുള്ള പയറാണ്. നല്ല ഫ്ലഷി ആയിട്ടുള്ളതാണ്. അതാണ് തൊടമുള്ളതെന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ കോവയ്ക്ക, കോവയ്ക്കയും നമ്മുടെ വീട്ടിലുള്ളത് ഈ ഒരു ഇനമാണ്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. നല്ല ഇങ്ങനെ തുടുത്തിരിക്കുന്ന ടൈപ്പാണ് കേട്ടോ. സാധാരണ നീളം കോവയ്ക്ക ഉണ്ടാവും, നീളനും ഉണ്ട് ഇതുമുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലാണ് വീട്ടിലുള്ളത്. ഇത് നിറയെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ടാവും കേട്ടോ. നമ്മൾ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും ഉണ്ടായി കഴിയുമ്പോൾ അതുപോലെ ഉണ്ടാവും. എല്ലാ ദിവസവും നമുക്ക് കോവയ്ക്ക വെച്ച് കഴിക്കാൻ പറ്റില്ലല്ലോ. അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഞങ്ങളൊക്കെ വരുന്ന സമയത്ത് കുറച്ചുകൂടെയൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ അതായത് ചീര. ഇത് അമ്മയുടെ സ്പെഷ്യൽ ചീരയാണ് കേട്ടോ. ഇതിനെ സുന്ദരി ചീര എന്നാണ് നമ്മൾ പറയണേ. നല്ല ഭംഗിയായി ചീരനെ കാണാനായിട്ട്. ഇതുപോലെ നല്ല ഒരു പിങ്ക്, ഡാർക്ക് പിങ്ക് കളറിലെ തണ്ടും ഇലയും ചെറുതായിട്ടൊരു പിങ്കിഷും ഗ്രീനിഷും ആയിട്ടുള്ളൊരു ചെടി. അപ്പോൾ പച്ചച്ചീരയുണ്ട്. പച്ചച്ചീര ഇവിടെ അത്ര ഇഷ്ടമല്ല. എനിക്കും ഷൈച്ചേട്ടനും പൊതുവേ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അച്ഛനും അമ്മക്കൊക്കെ ഈ ചുമന്ന ചീരേനോടാണ് താല്പര്യം. അപ്പോൾ കൂടുതലും അതാണ് നടുക. ഇത് ഒരു ബെഡ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിലാണ് അമ്മ നടുന്നത് മുകളിൽ. കാരണം മുകളിൽ മാത്രമേ നമുക്ക് വെയിലുള്ളൂ, താഴെയൊക്കെ ഭയങ്കര ചോലയാണ്. അപ്പോൾ ചീരയ്ക്ക് ഏറ്റവും വേണ്ടത് വെയിലാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് മുകളിൽ നടുന്നത്.
ഇത് നമ്മൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചിട്ടുണ്ട് പൊന്നാങ്കണ്ണി ചീര. ഇതും ചീരവർഗത്തിൽ ഒരുപാട് അങ്ങോട്ട് നോട്ടീസ് ചെയ്യാതെ പോയ ഒരു ചീരയാണ്. പക്ഷേ നമ്മുടെ നാട്ടിലാണ് കുറച്ചധികം അങ്ങനെ ആർക്കും താല്പര്യമില്ലാത്തത്. പക്ഷേ തമിഴ്നാട്ടിലൊക്കെ മിക്കവാറും കടകളിൽ കാണുകയും ചെയ്യും, എല്ലാവരും ഉപയോഗിക്കുകയും ചെയ്യും കേട്ടോ. പൊന്നാങ്കണ്ണി ചീര എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് കണ്ണിൻ്റെ കാഴ്ചയ്ക്കൊക്കെ ഭയങ്കര ബെസ്റ്റാണ്. ഇത് നമ്മുടെ തക്കാളി. ഇത് നാടനാണോ വരവാണോ ഇനം എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നിറയെ ഉണ്ടാവുന്നുണ്ട്. ഒരു സ്റ്റെമ്മ് നിറയെ ഉണ്ടായി, ആ ഒരു ഇത് അങ്ങ് പോയി. ഇതിപ്പോൾ ആ ചെടിയിൽ തന്നെ ഉണ്ടായിരുന്ന വേറൊരു ഭാഗമാണ്. അതിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഇച്ചിരി ഒതുങ്ങി നിൽക്കുന്ന ആ ഭാഗത്ത് നിറയെ വേറെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ എടുത്തു, വിളവെടുത്തു. ഇതിപ്പം ആയി വരുന്നേ ഉള്ളൂ. ഓരോ ദിവസം ഓരോ ദിവസം നമ്മൾ ഒന്ന് രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ ആയിട്ട് എടുക്കാനുണ്ട്. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള തക്കാളി അങ്ങനെ കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഞാൻ പച്ചയ്ക്ക് നല്ല പഴുത്തത് കഴിച്ചു നോക്കിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ പാറുവാണ് ഇന്ന് തക്കാളി പൊട്ടിക്കുന്നത്. ഇവൾക്ക് തക്കാളി കണ്ടിട്ട് പച്ചയും പഴുത്തതും ഒന്നും അവൾ നോക്കണില്ല, കൈ കിട്ടിയത് പൊട്ടിക്കായിരുന്നു. അപ്പോൾ അത് കാരണം ഭയങ്കര കെയർഫുള്ളായിട്ടിരിക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ നിറയെ പൂവിടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഉണ്ടാവുന്ന ഒരു ഇനാന്ന് തോന്നുന്നു. അങ്ങനെ രാവിലെ തന്നെ ഒന്ന് അമ്മ നനയ്ക്കാൻ കയറാറുണ്ട്. രാവിലെ വൈകുന്നേരം നന വേണം, അല്ലെന്നുണ്ടെങ്കിൽ ഇത് മുകളിലും കൂടെ ആയത് കാരണം പെട്ടെന്ന് വാടിപ്പോവും. ചീരയൊക്കെ നമ്മളിവിടെ ബെഡ് ഒരുക്കിയിട്ടല്ലേ നടുന്നത്, അപ്പോൾ ആ അതിലത്രയല്ലേ മണ്ണുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം നനയ്ക്കാതെ ഇരിക്കാൻ പറ്റില്ല. രാവിലെ വൈകുന്നേരം അമ്മ നനയ്ക്കാറുണ്ട്. ഇനി നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി അങ്ങനെ താമസിക്കുകയൊക്കെ ചെയ്യാൻ പറ്റില്ല. കാരണം രണ്ട് നേരവും നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു ദിവസം മൊത്തത്തിൽ വെള്ളമൊഴിക്കാതെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ചീരയൊക്കെ പെട്ടെന്ന് വാടിപ്പോവും. അപ്പോൾ ചീരയൊക്കെ ഉള്ള സമയത്ത് നമുക്കങ്ങനെ മാറി നിൽക്കാൻ പറ്റില്ല കേട്ടോ. ശരിക്കും അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ദാ പാറു തക്കാളി പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കയറി ഓരോന്നൊക്കെ എടുക്കാനായിട്ട്. പിന്നെ പച്ചയും പഴുത്തതും ഒക്കെ അങ്ങ് പൊട്ടിച്ച് കളയും നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ. ഇന്നിപ്പോൾ കുറച്ച് പച്ചയൊക്കെ പൊക്കിയിട്ടുണ്ട് അവൾ. എന്നാലും പിള്ളേർക്കും ഒരു സന്തോഷമല്ലേ നമ്മൾ ഈ ഈ പ്രായത്തിലൊക്കെ അങ്ങനെ കാണിക്കുമ്പോൾ അവർക്കും അതൊക്കെ അതിനോടൊക്കെ ഒരു താല്പര്യം വരാനായിട്ട് അതൊക്കെ ഹെൽപ്പ് ചെയ്യുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ അച്ഛനും അമ്മയും ബേസിക്കലി കൃഷി തന്നെയാണ്. അച്ഛന് നെൽകൃഷിയുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇപ്പം നമ്മുടെ പാടത്ത് കതിരായി വരണേ ഉള്ളൂ, ആ സമയം ആവണേ ഉള്ളൂ. ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ കൊയ്ത്തുണ്ടാവുമായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ കൃഷി ഇവർക്കങ്ങനെ രണ്ടു പേർക്കും അങ്ങൊരു പുത്തരിയല്ല, പണ്ട് മുതലേ ഉള്ളതാണ് കൃഷി. അപ്പോൾ പയർ ഇവിടെ സ്ഥിരം ഉണ്ടാവണ ഒരു സാധനമാണ്. അങ്ങനെ വള്ളിപ്പയറാണ് ഇപ്പോൾ കാണുന്നത്. അത്യാവശ്യം നീളമുള്ളൊരു പയർ തന്നെയാണ് കേട്ടോ.
ഇത് നമ്മൾ എവിടുന്നാണ് വാങ്ങിച്ചതെന്ന് അറിയില്ല, നമ്മുടെ ഇവിടെ അടുത്തുനിന്ന് എവിടുന്നെങ്കിലുമൊക്കെ ആയിരിക്കുള്ളൂ. പക്ഷേ മിക്കവാറും ഇവിടെ ഉണ്ടാവും കേട്ടോ. പിന്നെ അമ്മ ഇതിൻ്റെ വിത്തെടുത്ത് വെച്ചിട്ട് എല്ലാ വർഷവും അങ്ങനെ ചെയ്യുന്നതുമുണ്ട്. എന്തായാലും വള്ളിപ്പയറും കുറ്റിപ്പയറും ഒക്കെ സ്ഥിരം ഉണ്ടാവാറുണ്ട്. പിന്നെ പാവലുണ്ടാവാറുണ്ട് മിക്കവാറും. പക്ഷേ ഇത്തവണ പാവലില്ല. നല്ല പാവയ്ക്ക ഉണ്ടാവാറുണ്ട്. പടവലം, പാവയ്ക്ക അതൊക്കെയാണ് സാധാരണയായിട്ട് ഇവിടെ ഉണ്ടാവാറുള്ളത്. ഇത്തവണ അതൊന്നും ഇല്ല കേട്ടോ. പിന്നെ കണി വെക്കാനായിട്ട് കണി വെള്ളരി ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയായിരിക്കും കിട്ടുക. ഇത്തവണ വെള്ളരി വെച്ചിട്ടും അത്രയ്ക്ക് അങ്ങോട്ട് ആയിട്ടില്ല. അത് അത്ര ഒരു സുഖമായിട്ടല്ല നിൽക്കണേ. ഈ ഇപ്പം ഞാൻ കാണിച്ചങ്ങ് മാറ്റിയത് നമ്മുടെ നിത്യവഴുതനയുടെ തൈയാണ് കേട്ടോ. അമ്മ ഇന്നത്തെ കറിക്ക് വേണ്ടിയിട്ട് ചീരയൊക്കെ നുള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പച്ചച്ചീര ഇത് അത്യാവശ്യം പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങ് വെട്ടിയെടുത്തു. ഇതിനി പൊടിച്ച് പൊടിച്ച് വരുമല്ലോ, മറ്റേ ചുമന്നത് മാതിരിയല്ല, ഇങ്ങനെ കടയോടെ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് വേഗം പോവും. പക്ഷേ പച്ച അങ്ങനെയല്ല, ഇതിങ്ങനെ നിന്ന് പിന്നെയും പിന്നെയും പൊടിച്ച് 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 നന്നായിട്ടുണ്ടായി വരും. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കവറുകളിലും ഇതേപോലെ ചീര വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്നെണ്ണം ഇതുപോലെ പറിച്ച് നട്ട് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇതുപോലെ നമ്മുടെ വീട്ടിലെ കരിയിലയും അല്ലാതെ ചാണകമൊക്കെ അമ്മ ഇട്ട് കൊടുക്കും കേട്ടോ. ഇതിപ്പോൾ പറിച്ച് നട്ടത് വെയിലധികം അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കവറ് വെച്ചിട്ട് അമ്മ മൂടി വെച്ചേക്കുവാണേ. പെട്ടെന്ന് വാടിപ്പോവുമല്ലോ ചീര അല്ലെങ്കിൽ. ഇപ്പോൾ നമുക്ക് അത്യാവശ്യത്തിനുള്ള പച്ചമുളക് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ പച്ചമുളക് അങ്ങനെ വാങ്ങിക്കാറില്ല. എന്തെങ്കിലും കാന്താരിയായിട്ടോ പച്ചമുളകായിട്ടോ ഒക്കെ ഒന്ന് രണ്ട് കട എപ്പോഴും ഉണ്ടാവും. ഇതിപ്പോൾ പച്ചമുളകിൻ്റെ മൂന്നാലഞ്ച് കടയുണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് ആവശ്യത്തിലധികം പച്ചമുളക് കിട്ടാറുണ്ട്. പിന്നെ ഓരോ ദിവസവും നമുക്ക് ഒരുപാടൊന്നും ആവശ്യം വരില്ല. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് അങ്ങനെ ഉപയോഗിക്കും. അല്ലാതെ വേറെ പച്ചമുളകൊന്നും അധികം അങ്ങോട്ട് നമുക്ക് കറിക്കാണെങ്കിലും നമ്മൾ രണ്ട് പേരൊക്കെ ഉള്ളപ്പോൾ അത്രയ്ക്കൊക്കെയല്ലേ ചിലവാവുള്ളൂ. അങ്ങനെ പഴുത്തത് നോക്കിയപ്പോൾ നോക്കിയൊക്കെ അമ്മ നുള്ളി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാവുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ അത് കാണുമ്പോഴും ഒക്കെ. നമ്മൾ ചെടിയെ സ്നേഹിച്ചിട്ട് നമ്മളിതുപോലെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം നമുക്ക് നമ്മൾ കുറച്ച് സമയം അതിൻ്റെ കൂടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് വല്ലാത്തൊരു മാനസികമായിട്ടുള്ളൊരു സന്തോഷവും സമാധാനവും ഒക്കെ ആയിരിക്കുള്ളൂ. കുറേ സമയത്തേക്ക് നമ്മൾ വേറൊന്നും ആലോചിക്കില്ല. അതായത് നമ്മളെന്തൊക്കെ പ്രശ്നങ്ങളിലൂടെ സന്തോഷം എന്തൊക്കെ കടന്നു പോകുന്നുണ്ടെങ്കിലും നമ്മളങ്ങനെ ഒന്നും ഓർക്കില്ല. ഈ ഒരു ഇതിൽ അതിൻ്റെ വളർച്ചയും അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ കണ്ട് നമ്മുടെ സന്തോഷവും കുഞ്ഞു കുഞ്ഞു സങ്കടമൊക്കെ ആയിട്ട് അവിടെ അങ്ങനെ നിന്ന് അത്രയും സമയം പോണതേ നമ്മളറിയില്ല. പിന്നെ നമ്മൾ നട്ട് അതിൽ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടായി ഓരോ ഇപ്പോൾ പച്ചമുളകാണെങ്കിലും തക്കാളി ആണെങ്കിലും ചീരയാണെങ്കിലും ഒക്കെ ഇങ്ങനെ ഉണ്ടായി കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ആത്മസംതൃപ്തി അത് കൃഷി അത് ചെയ്ത അല്ലെങ്കിൽ ചെടികളൊക്കെ ചെയ്ത് നട്ട് വളർത്തുന്ന ആൾക്കാർക്ക് മാത്രമേ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ കേട്ടോ. അല്ലാത്ത ആൾക്കാർക്ക് ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് ഫീൽ ചെയ്യാൻ സാധ്യതയില്ല. പക്ഷേ ഇതൊക്കെ ചെയ്യുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ അത് ആ കറക്റ്റായിട്ട് മനസ്സിലാവും ആ ഒരു സന്തോഷവും ഒക്കെ.
അപ്പോൾ പാറുവിന് മുളക് പൊട്ടിക്കണമെന്നും പറഞ്ഞ ആൾ ബഹളം വെക്കുന്നുണ്ട്. പക്ഷേ ഇവള് മുളക് ശരിക്കും ശ്രദ്ധിച്ച് പൊട്ടിച്ചില്ലെങ്കിൽ അതിൻ്റെ തണ്ടോട് കൂടെ ഒടിഞ്ഞു വരും. പക്ഷേ ആൾക്ക് പൊട്ടിക്കണമെന്നും പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്താകുമെന്നറിയില്ല. ഈ പച്ചമുളക് ഇങ്ങനെ കാണിക്കാനാണെങ്കിൽ അത് ചെടി നോക്കുമ്പോൾ കാര്യമായിട്ട് ഉണ്ടായതായിട്ടൊന്നും തോന്നില്ല. പക്ഷെ നമ്മൾ ഈ തണ്ടൊന്ന് പൊക്കി നോക്കുമ്പോൾ അതിലിങ്ങനെ ഇറിഞ്ഞിൽ പോലെ കിടക്കുന്നത് കാണാം കേട്ടോ. അതാണ് ഞാൻ അതൊന്ന് കാണിച്ചു തന്നത്. അപ്പം അമ്മ പൊട്ടിക്കണ കണ്ടിട്ട് ആള് ഇതൊക്കെ പാത്രമായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം കൈയൊക്കെ കൊടുത്തതാണ്. പിന്നെ എരിയോന്നൊക്കെ പേടിച്ചിട്ടാണ് ഞാൻ അങ്ങനെ നിന്നിരുന്നത്. അവൾ അത്യാവശ്യം നല്ലതായിട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചിലപ്പോഴൊക്കെ പൊട്ടിക്കുമ്പോൾ ഒരു ചെറിയൊരു അതിൻ്റെ തൊണ്ടോട് കൂടെ അങ്ങോട്ട് ഒടിഞ്ഞു പോരുന്നേ ഉള്ളൂ. അപ്പം നമ്മളിങ്ങനെ അതിനെ പൊന്നുപോലെ പരിപാലിക്കുമ്പോൾ അങ്ങനെ ഒരു തണ്ടാണെങ്കിലും ഒടിഞ്ഞു പോരുന്നത് സങ്കടമല്ലേ. അപ്പം അങ്ങനെ ഇന്നത്തെ വിളവെടുപ്പൊക്കെ ഏകദേശം ആയിട്ടാ. ഇനിയിപ്പം നമുക്ക് വെയിൽ മൂക്കുന്നതിന് മുന്നേ താഴേക്ക് പോകണം. അങ്ങനെ പാറുവിൻ്റെ പച്ചമുളക് പൊട്ടിക്കലും ഒക്കെ കഴിഞ്ഞു. പിള്ളേർക്കും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെറുതിലേ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ മനസ്സിലതിരിക്കും കേട്ടോ. അവർക്കത് ആ ആ ഒരു വാസനയൊക്കെ പിള്ളേർക്ക് ഉണ്ടാവാനായിട്ടത് ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ പാകി മുളപ്പിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് പറിച്ച് നടും. അങ്ങനെയാണ് അമ്മ ചെയ്യണത്. അപ്പോൾ ഇത്രയും ഭാഗത്ത് ഇതുപോലെ വലുതായി നിന്നിരുന്നതാണ്. അതൊക്കെ പൊട്ടിച്ച് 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 അത് തീർന്നു. അപ്പോൾ ഇന്നത്തെ കറിക്ക് വേണ്ടിയിട്ട് പൊട്ടിച്ചെടുക്കുവാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള ചീരയും കൂടെയാണ്. കാണാൻ മാത്രമല്ല ഭംഗി, നല്ല രുചിയും കൂടെയാണ്. ഇതിൽ ഈ പുല്ലല്ല പടർന്ന് നിൽക്കുന്നത്, പെട്ടെന്ന് നോക്കുമ്പോൾ പൊതിന പോലെയും തോന്നും. പൊതിനയല്ല, കൂർക്കയാണ് കേട്ടോ. നേരത്തെ ഇവിടെ കൂർക്ക ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നവംബറിൽ വന്ന സമയത്ത് നിറയെ കൂർക്ക ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് ഇങ്ങനെ രാസവളം അങ്ങനെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. സാധാരണ ജൈവവളത്തിലാണ് നമ്മുടെ കൃഷി മുഴുവനും. അതുകൊണ്ട് തന്നെ കൂർക്ക അങ്ങോട്ട് ഭയങ്കരമായിട്ട് വലിപ്പം വയ്ക്കുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഒരു മീഡിയം സൈസിൽ നമുക്ക് കിട്ടിയായിരുന്നു. നല്ല ടേസ്റ്റുമാണ് നമ്മുടെ വീട്ടിലുണ്ടാവണ കൂർക്ക. അപ്പോൾ അത് അങ്ങനെ ഒരുപാട് കഴിച്ചായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ. ഈ കൂർക്ക നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്ന ആ ഒരു സീസൺ വരുമ്പോഴാണല്ലോ ഇത് നിറയെ വരണത്. ഇതിപ്പോൾ കൂർക്കയുടെ സീസൺ കഴിഞ്ഞു, ഇപ്പോൾ കടകളിലൊക്കെ കിട്ടുന്നുണ്ട്. എന്തായാലും നമ്മുടെ വീട്ടിൽ അത്യാവശ്യം ഇതെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചീര പൊട്ടിക്കണ കണ്ടപ്പം അവൾക്കും പൊട്ടിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ്. ഇവിടെ അമ്മ നട്ട് വെച്ചിരുന്ന ഒരു കുഞ്ഞു തൈയൊക്കെ പൊട്ടിച്ച് അമ്മ ഇതുപോലെ മണ്ണൊക്കെ കളഞ്ഞെടുക്കുന്നത് കണ്ടിട്ട് അവളും അതേപോലെയൊക്കെ ചെയ്യുകയാണ്. അവൾക്കങ്ങനെ മണ്ണിൽ മണ്ണൊന്നും തൊടാതെയാണല്ലോ ഇവളിങ്ങനെ ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിൽ നിൽക്കുന്നത്. എന്നാലും ഇവിടെ കയറിയിട്ട് മണ്ണ് എടുക്കാനോ അങ്ങനെയൊന്നും ആൾക്കൊരു മടിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കോവൽ കുറച്ച് അത്യാവശ്യത്തിന് നമ്മുടെ വീട്ട് കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ കാരണം കോവലൊന്നും പൊട്ടിച്ചില്ല. ഇത് പാറുവിൻ്റെ ചീര വിളവെടുത്ത് കഴിഞ്ഞിട്ടുള്ള സന്തോഷ പ്രകടനമാണ് കേട്ടോ.
ഈ ചില സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ മഴയൊക്കെ കൂടുതലുള്ള സമയത്ത് ഈ നട്ടതൊക്കെ ചിലപ്പോൾ നമുക്ക് വലിയ വിളവൊന്നും തരാതെ പോവും. കാരണം കാര്യമായിട്ട് വെയിലൊന്നും അടിക്കാതെ വരുമ്പോൾ ഇതൊന്നും കാര്യമായിട്ടുള്ള വിളവ് തരുമൊന്നും ചെയ്യില്ല. ആ സമയത്തൊക്കെ നമുക്ക് ചെറിയ നിരാശയൊക്കെ തോന്നും. എന്നാലും വീണ്ടും വീണ്ടും ചെയ്യാനായിട്ടുള്ള ഒരു ഇഷ്ടം നമുക്ക് ഉണ്ടാവും കേട്ടോ എപ്പോഴും. നമുക്ക് ആ അത് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഒരു റിലീഫ് ഉണ്ടല്ലോ, ശരിക്കും അതൊരു ഹീലിംഗ് ഒരു തെറപ്പി പോലെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. നമ്മളത് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു പീസ്ഫുൾ മൈൻഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ടൊക്കെ നമുക്കത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ചെടികളോട് സ്നേഹമുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പ്രകൃതിയോടും ഒക്കെ ഒരു പ്രത്യേക സ്നേഹമുള്ള ആളുകളായിരിക്കും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എല്ലാ ജീവജാലങ്ങളോടും അവർക്ക് ആ ഒരു പ്രതിബദ്ധത തോന്നാൻ തുടങ്ങും അതൊക്കെ ഒന്ന് കുറച്ചായി കഴിയുമ്പോൾ. അങ്ങനെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. കോവയ്ക്ക് ഇന്ന് പൊട്ടിച്ചിട്ടില്ല. പിന്നെ ചീരയുണ്ട്. അപ്പോൾ ഇന്ന് ചീര തോരനുണ്ടാക്കണം. ഇപ്പം ഉണ്ടാക്കാനില്ല, എന്തായാലും അമ്പലത്തിൽ പോകണോണ്ട് ഇവിടെ വേറെ ആരുമില്ല. പിന്നെ ദാ നമ്മുടെ തക്കാളി ശരിക്കും കാണിച്ചില്ലായിരുന്നല്ലോ. തക്കാളി ഇതാ പഴുത്ത് കിടപ്പുണ്ട് കേട്ടോ. പിറ്റേന്നായപ്പോഴുള്ള വീഡിയോ ആണിത്. അന്നത്തെ ദിവസം അത്രയും എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ആയപ്പോഴേക്കും ദാ ഇത്രയും പഴുത്തിട്ടുണ്ട്. അപ്പോൾ പാറുവിനെയും കൊണ്ട് ഞാൻ നുള്ളാനായിട്ട് ഈ തക്കാളിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നും രണ്ട് മൂന്ന് പയർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പയർ ഒരുപാട് ഉണ്ടാവില്ല ഒരു ദിവസം. ഇതിങ്ങനെ അമ്മ കിട്ടണത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഒരു കറിക്കുള്ളതാവുമ്പോഴേക്കും ഒരാഴ്ചയാകുമ്പോഴേക്കും ഒരു കറിക്കുള്ളതാവും. അപ്പം അങ്ങനെ എടുക്കും. അങ്ങനെയാണ് ചെയ്യണേ. അങ്ങനെ പാറുവിനെ തക്കാളി നുള്ളാൻ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പാറു മൊത്തത്തിലങ്ങ് പൊട്ടിച്ചെടുക്കും. അതുകൊണ്ട് ഓരോന്നോരോന്ന് കാണിച്ചു കൊടുത്താണ് ഞാൻ ചെയ്യിപ്പിക്കണേ കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം നമുക്ക് കുറച്ച് കോവയ്ക്കയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം മൂത്ത് കിടന്നതൊക്കെയാണ് എടുക്കണേ കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടി കോവയ്ക്ക നുള്ളി എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ട് ഞങ്ങൾ നേരെ മേളിലേക്ക് കയറിയതാണ് കേട്ടോ. അമ്മ നനയ്ക്കാൻ കയറിയപ്പോൾ ഞങ്ങളും കൂടെ കയറി. അപ്പോൾ വെയിൽ മൂക്കുന്നതിന് മുന്നേ പാറുവിനെയും കൊണ്ട് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ഷീണം അറിയില്ല. പിന്നെ നമുക്കിത് കഴിഞ്ഞിട്ട് അമ്പലത്തിലും പോകാനുണ്ട് കുളിച്ചിട്ട്. അപ്പോൾ കോവയ്ക്കയൊക്കെ രാവിലെ തന്നെ പൊട്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പച്ചക്കറി തോട്ടമൊക്കെ നമ്മുടെ വീട്ടിൽ ഇതുപോലെയൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും അങ്ങനെ ചെയ്യാനായിട്ട് ഒരാഗ്രഹം മനസ്സിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും വെയിറ്റ് ചെയ്യണ്ട, ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. Bye bye.